Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വിത്ത് ബെൽ ബട്ടണും കൂടി അമർത്തണം. ഓക്കെ, നമുക്ക് തുടങ്ങാം. അക്ബറും അക്ബറല്ല ഷാനവാസും അനീഷും കൂടി സംസാരിക്കണം. അവരുടെ പഴയ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ആ ബേസ് ഉണ്ടല്ലോ, തുടങ്ങിയ കാലഘട്ടം, അത് ഓർമ്മയെടുക്കുകയാണ് അവർ, ഓർമ്മിച്ചെടുക്കുകയാണ്. ആ കാലഘട്ടത്തിൽ നീ മറന്നു ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാനെന്ത് ഞാൻ കോമഡി പറയുന്ന സമയത്ത് നീ മറന്നു ചിരിക്കുകയായിരുന്നു. അത് കാണുമ്പോൾ ഞാൻ കൂടുതൽ കൂടുതൽ തമാശകൾ പറഞ്ഞ് നിന്നിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അനീഷ് പറയുന്നത്, ആ നിമിഷം ഒന്ന് പോസായി കിട്ടിയെങ്കിൽ. അങ്ങനെ ഞാൻ പലപ്പോഴും ഞാൻ അപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ വന്നതിന് ശേഷം എനിക്ക് ആദ്യമായിട്ടൊരു ഫ്രണ്ടിനെ കിട്ടിയത്, അത് ഞാൻ നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ ഷാനവാസ് പറയുന്നത്, നീ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, നിനക്കങ്ങ് ചെയ്യുന്നതെന്നറിയോ, നീ ഒറ്റപ്പെട്ട് നിൽക്കുകയായിരുന്നല്ലോ, അത് പെട്ടെന്ന് നിനക്കൊരു ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ നിനക്ക് നന്നായി ഫീൽ ചെയ്യും. ഞാനെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ സെലിബ്രിറ്റികളുടെ കൂടെ അതുപോലെ ഒരുപാട് അഭിനയിച്ചിട്ടും ഒക്കെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് വലയുണ്ടായിട്ടുണ്ട്. നിനക്കതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അത് അതുകൊണ്ടാണ് നീ ഇത്ര ആസ്വദിക്കുന്നത്. നീ ആ എൻ്റെ തമാശകൾ നീ ആസ്വദിക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിനപ്പോൾ കൂടുതൽ സന്തോഷം വന്നുകൊണ്ട് ഞാൻ ആ സീൻ കൂടുതൽ കോമിക്കാക്കിക്കൊണ്ട് തീർക്കുകയാണ് എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും ഞാൻ തമാശ പറയുന്ന സമയത്ത് ഒരു ഒരു സമയത്ത് നീ ഇത്രയും ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല, നീ അത്രയും പൊട്ടി പൊട്ടി ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കോമിക്സ് കൂടുതൽ കൂടുതൽ ഞാൻ കോമഡി അത് ആഡ് ചെയ്തുകൊണ്ടേയിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ഡയലോഗ് നീ ഓർക്കുന്നോ, സെലിബ്രിറ്റികൾ മേക്കപ്പ് ഇടാതെ പുറത്തിറങ്ങാറില്ല എന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ ഒരു ചിരി, അത് ഭയങ്കര, എനിക്കത് മറക്കാൻ പറ്റാത്ത ചിരിയായിരുന്നു. രണ്ട് ഫ്രണ്ട്സുകളും വീണ്ടും ഒന്ന് ചേർന്നിട്ടുണ്ട്. ഇനി എന്താണ് ഇവരുടെ ഇടയിൽ ഉണ്ടാവുക എന്നറിയില്ല. അപ്പം അനീഷ് പറയുന്നുണ്ട്, നമ്മളുടെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നുണ്ട്, ചിലപ്പോൾ നല്ല സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഷാനവാസ് അതൊക്കെ സ്വാഭാവികമാണല്ലോ, ഫ്രണ്ട്സുകളുടെ ഇടയിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരുടെ നർമ്മ സംഭാഷണമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. Okay, thank.